ഓഹരി വിപണിയിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസം ചർച്ചയാക്കപ്പെടുകയും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തൊരു വാർത്തയാണ് നമ്മളുടെ ബാങ്കിങ് സെക്ടറിലെ IndusInd ബാങ്കിൻ്റെ ഒരു തകർച്ച. IndusInd ബാങ്ക് 27% ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ താഴത്തേക്ക് പോകുന്നത്. അതായത് 1 ലക്ഷം രൂപ IndusInd ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു നിക്ഷേപകനുണ്ടെങ്കിൽ അയാൾക്ക് 27,000 രൂപയോളം കുറവ് ഒറ്റ ദിവസത്തിൽ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. സാധാരണ ഇത്രമാത്രം ഒരു ഇടിവ് സംഭവിക്കുന്നത് പലപ്പോഴും കോവിഡ് പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് യുദ്ധ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾക്കൊക്കെ സാധിക്കാറുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പം സംഭവിച്ചത് IndusInd ബാങ്ക് ഓൾറെഡി നമ്മുടെ ഇന്ത്യൻ എക്കണോമിയിൽ കുറച്ച് സെല്ലിംഗ് പ്രഷർ ഉണ്ടാവുകയും വിദേശ നിക്ഷേപകരെല്ലാം നമ്മുടെ ഇന്ത്യൻ ഓഹരിയിൽ നിന്ന് മാറി ചൈനയിൽ പോയിട്ട് നിക്ഷേപിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വളരെ ഇടിവ് നമ്മൾ കുറച്ച് നാളുകളായിട്ട് നമ്മളുടെ മാർക്കറ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് എല്ലാ സ്റ്റോക്കുകൾക്കും ബാധകമാണ്. പക്ഷേ പർട്ടിക്കുലറായിട്ട് ഒരൊറ്റ സ്റ്റോക്കായ IndusInd ബാങ്കിൽ ഇത്രത്തോളം ഒരു ഇടിവ് കുറച്ച് ദിവസങ്ങളിൽ ഈ വാർത്ത ഇങ്ങനെ എയറിൽ നിന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം സഡൻ അത് മാർക്കറ്റിൽ എഫക്റ്റായി, ആളുകൾ വിറ്റിട്ട് പോയി. അപ്പോൾ നിക്ഷേപകർക്ക് വളരെ ഇടിവും ഈ ഒരു കാരണം കൊണ്ട് സംഭവിച്ചിട്ടുമുണ്ട്. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് വെച്ചാൽ അവരുടെ അക്കൗണ്ടിലുള്ള ഒരു മിസ്റ്റേക്ക് RBI കാണിക്കുകയും അത് കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തതാണ്. അവരുടെ ഓഡിറ്റിങ്ങിലൊന്നും മനസ്സിലാക്കാത്ത ഊതിപ്പെരുപ്പിച്ച് കാണിച്ച പ്രോഫിറ്റ്, ഇവർ IndusInd ബാങ്ക് നിരന്തരമായിട്ട് അവരുടെ ക്വാർട്ടർലി ആനുവലി ഉള്ള റിസൾട്ടിലൊക്കെ ഇവർ കാണിക്കുന്ന പ്രോഫിറ്റ് ആക്ച്വൽ പ്രോഫിറ്റ് അല്ല, അത് ഊതിപ്പെരുപ്പിച്ചിട്ടുള്ള ഒരു പ്രോഫിറ്റാണ് എന്നുള്ള ഒരു അലിഗേഷൻ, അത്തരം ഒരു പരാതി, അത്തരമുള്ളൊരു ബാഡ് ന്യൂസ് ആണ് IndusInd ബാങ്കിനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇനി നിക്ഷേപകരായിട്ടുള്ള നമ്മൾക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ വേണം നമ്മൾ മാർക്കറ്റിലെപ്പോഴും നിക്ഷേപിക്കാനായിട്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾക്ക് നിക്ഷേപകർക്ക്, ചെറിയ നിക്ഷേപകർക്ക്, സാധാരണ നിക്ഷേപകർക്ക്, 10 രൂപയൊക്കെ ഇടുന്ന ഒരു നിക്ഷേപകരാണെങ്കിൽ പോലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഈ മാർക്കറ്റിനകത്തുണ്ട്. പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെ കാലത്ത് നമ്മൾക്ക് സ്റ്റോപ്പ് ലോസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല, ടെക്നോളജി അത്രയും വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മളുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോൺ വഴിയാണ് നമ്മൾ പലപ്പോഴും സ്റ്റോക്കുകൾ വാങ്ങുകയും അത് കച്ചവടം നടത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 100 രൂപക്ക് വാങ്ങിച്ച ഒരു സ്റ്റോക്ക് അതിൻ്റെ പരമാവധി നമ്മൾക്ക് സഹിക്കാവുന്ന നഷ്ടമായിട്ടുള്ള ഒരു 5% അല്ലെങ്കിൽ 6, 10 അങ്ങനെ ഓരോരുത്തരുടെ നഷ്ടം സഹിക്കാനുള്ള മനസ്സനുസരിച്ചിട്ട് അതിൽ ആ ഒരു റേറ്റിൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ ആ ഒരു പോയിന്റ് വരുമ്പോൾ ഇപ്പോൾ 27% ഇടിവ് സംഭവിച്ചിട്ടുള്ള IndusInd ബാങ്കിൽ ഒരാൾ അയാളുടെ ഒരു 10% സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നെങ്കിൽ അയാൾക്ക് സംഭവിക്കാവുന്ന പരമാവധി നഷ്ടം എന്ന് പറയുന്നത് ഒരു 10% തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അതിന് പുറമെ നമ്മൾ പുട്ട് ഓപ്ഷൻ, കോൾ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഓപ്ഷനുകൾ, രണ്ട് കോൺട്രാക്റ്റുകൾ ഈ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നമ്മൾക്കൊരു ഇൻഷുറൻസ് പരിരക്ഷ പോലെ ചെയ്യാൻ പറ്റുന്നതുണ്ട്.
IndusInd ബാങ്കിന്റെ പുട്ട് ഓപ്ഷനും ഇതുപോലെ തന്നെ നമ്മൾക്ക് വാങ്ങിച്ചു വെച്ചാൽ മാർക്കറ്റ് പൊട്ടി തകർന്നു പോകുന്ന സമയത്ത് പുട്ട് ഓപ്ഷന്റെ വില കയറുകയും നമ്മുടെ സ്റ്റോക്കിന്റെ വില താഴുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ള പ്രീമിയത്തിന് വളരെ വലിയ രീതിയിലുള്ള ഒരു മാർജിൻ എമൗണ്ട് നമ്മൾക്ക് ഈ പുട്ട് ഓപ്ഷൻ വഴി കിട്ടുകയും നമ്മളുടെ പോർട്ട്ഫോളിയോ താഴുമ്പോൾ നമ്മുടെ സ്റ്റോക്ക് കുറച്ച് താഴത്തേക്ക് പോന്നാലും നമ്മൾക്ക് ഈ കോൺട്രാക്റ്റിന്റെ ഓപ്ഷനിൽ കിട്ടിയ പണം കൊണ്ട് നമ്മളുടെ നഷ്ടം നമ്മൾക്ക് ഇൻഷുറൻസ് പോലെ പരിരക്ഷ പോലെ നികത്താനും സാധിക്കും. ഇനി ഇതൊന്നുമല്ലാതെ വളരെ ചെറിയ സാധാരണ റീറ്റെയിലറായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് 100 രൂപയും 200 രൂപയുമൊക്കെ വീതം കുറേശ്ശെ പൈസ ഇട്ട് മാർക്കറ്റിലൂടെ palathullyperuvellom ആക്കാൻ ആഗ്രഹിക്കുന്ന ചെറിയ നിക്ഷേപകർ, അങ്ങനെയുള്ള നിക്ഷേപകർക്ക് ചെയ്യാവുന്ന കാര്യം നിഫ്റ്റി 50 എന്ന് പറയുന്ന നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ 50 പ്രധാനപ്പെട്ട ഇന്ത്യയിലെ കമ്പനികളുടെ ഒരു കൂട്ടായ്മയായിട്ടുള്ള നിഫ്റ്റി ബീസ് എന്ന് പറയുന്ന ഒരു ETF fund നമ്മൾക്ക് ഈ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിൽ കൂടി തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. അത് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് എന്നാണ് അതിന് പറയുന്നത്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 50 കമ്പനികളുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് എടുത്തിട്ടുള്ള അതിന്റെ ഒരു പ്രീമിയമാണ്. ഇപ്പോൾ അതിന്റെ വില 250 രൂപയാണ്. 250 രൂപ കൊടുത്ത് നമ്മളൊരു നിഫ്റ്റി ബീസ് എന്ന് പറയുന്ന സ്റ്റോക്ക് പോലത്തെ ഈ ETF fund നമ്മൾ വാങ്ങുമ്പോൾ ഈ 50 കമ്പനികളിലേക്കും ഇതിന്റെ വിഹിതങ്ങൾ പോകും എന്നുള്ളതാണ് നമ്മൾക്കൊരു പ്രത്യേകത. അപ്പോൾ ഇതുപോലത്തെ വലിയ ബ്ലൂ ചിപ്പ് കമ്പനികൾ, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള IndusInd ബാങ്ക് പ്രൈവറ്റ് സെക്ടറിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ ബാങ്കാണ്. അതുപോലത്തെ ഒരു ബാങ്കിനുണ്ടായ തകർച്ച പോലെ ഈ നിഫ്റ്റി 50-യിലെ ഏതെങ്കിലും കമ്പനികൾക്ക് നാളെ റിലയൻസിനോ അല്ലെങ്കിൽ SBIക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കമ്പനിക്ക് ഇതുപോലത്തെ ഒരു ബാഡ് ന്യൂസ് ഉണ്ടായി സ്റ്റോക്കുകൾ താഴെ പോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ETF ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുള്ള ഒരു നിക്ഷേപകന് പ്രത്യേകിച്ചും പേടിക്കാനില്ല. അവൻ വളരെ സുരക്ഷിതനാണ്. കാരണം ഈ കമ്പനി പുറത്തേക്ക് പോയാലും ഈ മോശം വാർത്ത ഉണ്ടായി മോശം അവസ്ഥ സൃഷ്ടിക്കുന്ന കമ്പനി പുറത്തേക്ക് പോയാലും ബെറ്റർ പെർഫോം ചെയ്യുന്ന മറ്റൊരു കമ്പനിയെ അവിടെ ആഡാക്കിക്കൊണ്ട് ഇത് 50ആയിട്ട് തന്നെ നിലനിർത്തുകയും ചെയ്യും എന്നുള്ളതാണ് നിഫ്റ്റി ബീസിന്റെ ഒരു പ്രത്യേകത. ആനുവലി ഒരു 10 to 15-ന്റെ ഇടയ്ക്കുള്ള ഒരു പെർസെൻറ്റേജ് കൺസിസ്റ്റൻ്റ് ആയിട്ട് മാർക്കറ്റിൽ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട് ETF ഫണ്ടുകൾക്ക്. അല്ലെങ്കിൽ നമ്മുടെ നിഫ്റ്റി സൂചിക അങ്ങനെയാണ് പെർഫോം ചെയ്ത് മുന്നോട്ടിലേക്ക് പോകുന്നത്. സോ നിക്ഷേപങ്ങൾ കൂടുതൽ കാര്യങ്ങൾ നമ്മളുടെ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ടുള്ള വാർത്തകളൊക്കെ കാണാൻ ഞാൻ Nizamuddin, authorised person, Acumen Capital Market India Limited. നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്, സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ സെബി രജിസ്റ്റേർഡ് ആളുകളുമായി കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്. Happy investing.